ഹലോ, നമസ്കാരം. ഇന്നുണ്ടാക്കാൻ പോകുന്നതൊരു മത്തി ഫ്രൈ ആണ്. അതിനൊരു 3 പീസ് മത്തി നന്നായി ക്ലീൻ ചെയ്ത് വരഞ്ഞെടുത്തിട്ടുണ്ട്. മസാലയ്ക്ക് വേണ്ടി 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില. ഇത് നമുക്കൊന്ന് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. പേസ്റ്റാക്കിയത് നന്നായി അരഞ്ഞ് ക്ലിയർ ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു 1/4 സ്പൂൺ ഗരം മസാല, 1/4 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മുളക് പൊടി, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് 1/2 സ്പൂൺ, കുറച്ച് കായം, ഒരു 1/2 സ്പൂൺ സൺഫ്ലവർ ഓയിൽ. നന്നായി മിക്സ് ചെയ്തെടുക്കാം. മസാല റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നിട്ട് മസാല വരട്ടിയെടുക്കാം. മസാല എല്ലാം പറ്റി മീൻ സൂപ്പറാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കാം. ഫ്രിഡ്ജിൽ നിന്നും എടുത്തിട്ടുണ്ട്. മസാല എല്ലാം പിടിച്ച് നന്നായി സൂപ്പറായിട്ടുണ്ട് മീൻ. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പാനിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇടാം. മീൻ ഓരോന്നായി വെച്ച് കൊടുക്കാം. ഒരു സൈഡ് വെന്തിട്ടുണ്ട്, തിരിച്ചിട്ടിട്ടുണ്ട്. മീൻ നന്നായി വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. മീൻ നന്നായി വെന്തിട്ടുണ്ട്, നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് കറിവേപ്പില ഇടുന്നു. ഇതിനകത്തേക്ക് കുറച്ച് മസാല ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മസാല നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഇനി മസാലേന്റെ മുകളിലേക്ക് പതുക്കെ ഇട്ട് കൊടുക്കാം. നല്ല super fish fry with masala ready ആയിട്ടുണ്ട്. നല്ലൊരു റെസിപ്പിയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കും ഇതുപോലെ ഉണ്ടാക്കാവുന്നതാണ്. നല്ലൊരു വീഡിയോയുമായി ഉടൻ എത്തുന്നതായിരിക്കും. Thank you.